ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിറയെ ഇങ്ങനെ തിങ്ങി Bougainville എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെയാണ് അതിന്റെ ടിപ്പെന്ന് കാണിച്ചു തരാനുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ ഗാർഡനിങ് കാര്യങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസ് എല്ലാ ദിവസവും വരും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ കഴിച്ച ഐസ്ക്രീമിൻ്റെ ഒഴിവാക്കുന്ന പാത്രമല്ലേ, അതിൽ Bougainville നിറയെ എങ്ങനെ തിങ്ങി എങ്ങനെ പിടിപ്പിക്കാൻ പറ്റും എന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോഗൺവില്ലയുടെ കുറച്ച് കമ്പുകൾ എടുക്കണം കേട്ടോ. ഈ കമ്പുകൾ ഒറ്റ ഇല പോലും ഇല്ലാതെയാണ് ഇത് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഈ Bougainville ചെടി എന്ത് ഭംഗിയാണല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ ഈ ഒരു സീസണിൽ ഇപ്പോൾ ഒരു ഡിസംബർ മുതൽ ഒരു ജൂൺ വരെ തന്നെ നമ്മുടെ ഇവിടെ നല്ല രീതിയിൽ വളം ചെയ്യുകയാണെങ്കിൽ നമുക്ക് Bougainville ഉണ്ടാക്കിയെടുക്കാം. വളരെ നല്ലൊരു ചെടിയാണ്. പ്രത്യേകിച്ച് മതിലുകളുടെ സൈഡിൽ ബാൽക്കണിയിലൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു ഭംഗി തന്നെ മാറ്റുന്നൊരു പ്ലാന്റാണ് Bougainville. പിന്നെ അധികം സൂര്യപ്രകാശമൊന്നും വേണ്ട. ഇനി നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കളർഫുൾ പൂവായിട്ട് Bougainville മാറാറുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഐസ്ക്രീമിൻ്റെ പാത്രം. ഇനി നമുക്ക് വേണ്ടത് aloevera യുടെ ഒരു പീസാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ aloevera യുടെ ഒരു പീസിൽ വെച്ചിട്ടാണ് Bougainville പിടിപ്പിക്കുന്നതെങ്കിൽ നമുക്കൊരു അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ വേരുകൾ വരാറുണ്ട് കേട്ടോ. aloevera അടിപൊളി ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് തേനിൽ ചെയ്താലും നല്ലതാണ്. അതല്ലെങ്കിൽ നമുക്ക് പഴം ഉപയോഗിക്കാം കേട്ടോ. ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷെ എനിക്ക് ഞാൻ വെച്ചതിൽ എനിക്കൊരു അഞ്ചാറ് ദിവസം കൊണ്ട് വേര് വന്നതായിട്ട് തോന്നിയിട്ടുള്ളത് aloevera യാണ്. പിന്നെ aloevera ചുമ്മാ aloevera തൊട്ട് ഇങ്ങനെ ചെയ്താൽ പോരാ കേട്ടോ. ആ ഒരു കമ്പിൽ കുറച്ച് നേരം ഇങ്ങനെ aloevera കൊണ്ട് aloevera യുടെ ഈ പീസിലേക്ക് ഇങ്ങനെ ചുറ്റിക്കണം. എന്നിട്ട് ആ ലിക്വിഡ് ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് വെക്കണം. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ aloevera ജ്യൂസ് കംപ്ലീറ്റ് ഒരു ഗ്ലാസ്സിലേക്ക് എങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ കമ്പുകൾ ഒരു അരമണിക്കൂർ അതിൽ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് എടുത്ത് നടാം. അപ്പൊ ഇങ്ങനെ രണ്ട് തരത്തിലാണ് കേട്ടോ നമ്മളിത് ചെയ്യേണ്ടത്. aloevera നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അത് മാത്രമല്ല ഇത് ആന്റി ഫംഗണൽ ഗുണം ഉള്ളതുകൊണ്ട് തന്നെ ഫംഗണൽ ഇൻഫെക്ഷൻ നമ്മുടെ കമ്പിന് വരാതെ ഈ കമ്പുകളെല്ലാം തളിർത്ത് വരും. അതാണ് aloevera വെച്ച് ചെയ്താലുള്ളൊരു മെച്ചം. aloevera എന്ന് പറയുന്നത് ഒരു anti bacterial and anti fungal ഗുണങ്ങളുള്ളൊരിതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുത്തിവെക്കുന്ന എല്ലാ കമ്പുകളും പിടിക്കും. സാധാരണ നമ്മൾ ചുമ്മാ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ എല്ലാ കമ്പുകളും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞ്. ഈ ഒരു പാത്രത്തിൽ നമ്മൾ എത്ര നടുന്നോ അത് മുഴുവൻ പുതിയ തളിർപ്പ് വന്നിട്ട് നിറയെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഞാൻ എൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ അങ്ങനെയുള്ളൊരു പൂക്കളുണ്ടായത് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിരുന്നോ?
അത് മാത്രമല്ല, aloevera യുടെ ഗുണങ്ങളിൽ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ കയറി Jamanthi pookkal എന്ന ചാനലിൻ്റെ പേര് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ റോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ റോസിൻ്റെ കെയറും ടിപ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് റോസിൻ്റെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. Jamanthi pookkal റോസ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ aloevera നമ്മൾ ഇതെല്ലാ കമ്പുകളും കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളൊരു പ്ലാസ്റ്റിക് കവറ്, സാധാരണ നമ്മൾ പഞ്ചസാരയൊക്കെ വാങ്ങിക്കുന്ന കവറില്ല, ആ കവർ എടുത്താൽ മതി കേട്ടോ. ട്രാൻസ്പെറൻറ്റ് കവർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം. എന്നിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു നാലഞ്ച് ദിവസത്തേക്ക് ഇത് നനയ്ക്കേണ്ട. എന്താന്ന് വെച്ചാൽ ഇതിലുള്ള വെള്ളത്തിൻ്റെ ഒരു നീരാവി ഈ കവറിലുണ്ടാവും, അത് ഉറ്റി വീണോളൂ. നാലഞ്ച് ദിവസം കഴിഞ്ഞ് ആ മണ്ണൊന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കുക. ഒരു എട്ട് ദിവസം കൊണ്ട് തന്നെ വേര് വരിക കേട്ടോ ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾ പൊക്കി നോക്കരുത്. ഒരു പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇലകളിലൊക്കെ മാറ്റം വരിക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തിങ്ങി നിറഞ്ഞ് Bougainville ഉണ്ടാകാനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.